ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ആൽബിയുടെ തലക്കടിച്ച് ആൽബി ഹോസ്പിറ്റലിലാകുന്നുണ്ട്. ആൽബിക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടുപോരാൻ സാധിക്കുന്നില്ല. കാരണം ഇത്തിരി അവസ്ഥയൊക്കെ ഇത്തിരി ഗുരുതരമാകുന്നുണ്ട്. അതൊന്നും കണ്ട് സഹിക്കാനാവാതെ മറ്റെല്ലാവരും കരയുകയാണ്. ഇതിന്റെ പിന്നിലുള്ളത് വിക്രം തന്നെയാണെന്ന് എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. തന്റെ സഹോദരനെ ഇനി ഇങ്ങനെ വിട്ടാൽ സാധിക്കില്ല എന്ന് ഉറച്ച തീരുമാനമെടുക്കുകയും ചെയ്യുന്നുണ്ട് കല്യാണി. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വിക്രത്തിന്റെ, അതായത് ശരണ്യയുടെ വീട്ടിലേക്ക് വരികയാണ് വിക്രത്തിനെ അറസ്റ്റ് ചെയ്യാൻ. ആ സമയത്ത് പ്രകാശൻ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പ്രകാശൻ പറയാണ്, എന്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇതൊക്കെ വെറും കള്ളക്കഥ, കള്ളക്കേസ് ഉണ്ടാക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് പോലീസിനോട് എതിർത്ത് സംസാരിക്കുമ്പോൾ വിക്രത്തിന്റെ കൂടെ പ്രകാശനെയും കൊണ്ടുപോവുകയാണ് പോലീസ്. അങ്ങനെ അവർ രണ്ടുപേരെയും ഒന്നിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അച്ഛനെ തല്ലുന്നുണ്ട്. അച്ഛന്റെ മുന്നിലിട്ട് മകനെയും അടിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പോലീസിനൊക്കെ എതിർക്കുകയാണ്, എന്റെ മകനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു മകനെ വളർത്തിയതിനും ഇങ്ങനെ സമൂഹത്തിന് ദ്രോഹമായിട്ടുള്ളൊരു മകനെ നീ തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശന് നല്ല ഇടി തന്നെ കൊടുക്കുന്നുണ്ട് പോലീസുകാർ. അപ്പോൾ മകന് വലിയ വിഷമം തോന്നില്ല. പക്ഷെ മകനെ ഓരോ ഇടി ഇടിക്കുമ്പോഴും പ്രകാശനാണ് അതിൽ പൊള്ളുന്നത്. അങ്ങനെ രണ്ടുപേരെയും ഇടിക്കുകയും അതിനുശേഷം പ്രകാശനെ പോലീസ് സ്റ്റേഷനിൽ വിട്ടയക്കുകയും നമ്മുടെ വിക്രത്തിനെ കോടതിയിൽ ഹാജരാക്കുകയും അതിനെ വാദിക്കുന്നത് സ്വയം വാദിക്കുകയാണ് കല്യാണി. അതിന് തക്ക ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കല്യാണി വിക്രത്തിന്. Okay friends, bye, thank you.